മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് എന്റെ കൃഷികൾ എന്ന പരമ്പരയിൽ കാണുന്നത് ഞാൻ നട്ടു വളർത്തി പരിപാലിക്കുന്ന പച്ചക്കറിയായ പാവൽ. രണ്ടിനം പാവലാണ്, അതിൻ്റെ വിശേഷങ്ങളാണ്, അതിൻ്റെ കൃഷിരീതികളാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയാട്ടോ, ഇത് പാവലാണ്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള പാവലാണെന്ന് ധരിക്കുമെങ്കിലും നമുക്ക് സുപരിചിതമായ പാവലാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് സുപരിചിതമാണ്. കാരണം ഇത് ദാണ്ടെ ഞാൻ കാണിക്കാം, അതിൻ്റെ കായ്കൾ നിങ്ങളൊന്ന് നോക്കുക. അതിൻ്റെ കായ്കൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. ദാണ്ടെ ഈ പാവയ്ക്ക ഇത്രയും വലിപ്പം മാത്രമേ ഇതിനാവത്തുള്ളൂ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും വലിപ്പമേ ഇതിന് ആവത്തുള്ളൂ. അപ്പോൾ ഇതിന് സാധാരണഗതിയിൽ ഉണ്ടപ്പാവയ്ക്ക എന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ടപ്പാവയ്ക്ക എന്നാണ് സാധാരണഗതിയിൽ ഇതിന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് നമ്മൾ മറ്റേ പാവൽ നടുന്നത് പോലെ തന്നെയാണ് ഈ പാവലും നടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ദീർഘകാലം ദീർഘകാലം ഈ പാവയ്ക്കായ്ക്ക് ആയുസ്സുണ്ട്. കാരണം നമ്മുടെ ഈ മറ്റേ പാവ മറ്റേ പാവയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മുതൽ ആറ് മാസത്തിനകത്ത് വെച്ച് അതിൻ്റെ ആദായമൊക്കെ എടുത്തതിന് ശേഷം നമുക്കത് അത് പോവും. എന്നാൽ ഇത് ഒരു വർഷം വരെ ഈ പാവയ്ക്ക കിടക്കും. അപ്പോൾ ഇത് നല്ല പ്രതിരോധശേഷിയാണ്. പ്രത്യേകിച്ച് കൂടുതൽ വളപ്രയോഗമോ പിന്നെ അതുപോലെ തന്നെ കീടനാശിനി പ്രയോഗമൊന്നും വേണ്ട. ഇതിന് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ മറ്റൊരു സംഗതി വെച്ചാൽ ഇതിനെ പന്തലൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൽ നമ്മൾ വെറുതെ കയറ്റി വിട്ടാലും അതിഷ്ടം പോലെ കായ്ക്കും. പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് പച്ചക്കറികളുടെ എല്ലാം ഒരു സവിശേഷതയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു പരിചരണവും വേണ്ട.
ഇഷ്ടം പോലെ കായ്കൾ പിടിക്കും. അതുപോലെ തന്നെ നമ്മൾ മറ്റ് നമ്മൾ വളർത്തുന്ന പാവയ്ക്കായെക്കാട്ട് കൂടുതൽ ഔഷധ ഗുണം ഈ പാവയ്ക്കായ്ക്കകത്ത് ഉണ്ട്. രോഗപ്രതിരോധ ശേഷി ഈ പാവയ്ക്കായ്ക്ക് കൂടുതലാണ്. പിന്നെ വലിപ്പം വളരെ കുറവാണ്. അപ്പം ഇത് വ്യവസായ അടിസ്ഥാനം നമുക്ക് കൃഷിയായിട്ട് നമുക്ക് വളർത്താം. നല്ല രീതിയിൽ വളവും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഒന്ന് പരിശ്രമിക്കണം. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ പച്ചക്കറികൾക്കൊക്കെ ധാരാളം രോഗകീടബാധകൾ വന്നു പോവുകയാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിവുള്ള ഇത്തരത്തിലുള്ള പച്ചക്കറികൾ നമ്മൾ വളർത്തിയെടുത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി കിട്ടും. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള പാവയ്ക്ക, ഉണ്ടപ്പാവയ്ക്ക, ഇത് പല ആളുകളുടെയും വീട്ടിലിപ്പോൾ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്. ആ ഇത് കണ്ടെത്താമെങ്കിൽ നമുക്ക് വളരെ സംതൃപ്തി നൽകുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിതിനിട്ട് കൊടുക്കുന്ന വളപ്രയോഗം എന്ന് പറയുമ്പോൾ ഞാൻ സാധാരണ എല്ലാ കൃഷിക്കും കൊടുക്കുന്നത് തന്നെ ഈ കമ്പോസ്റ്റ് വളം തയ്യാറാക്കിയിട്ട് കൊടുക്കും. കമ്പോസ്റ്റ് വളം തയ്യാറാക്കാൻ നമുക്കറിയാമല്ലോ. ഞാൻ തയ്യാറാക്കുന്ന ഒരു വലിയ ഡ്രമ്മിനകത്ത് ഉണങ്ങി വീഴുന്ന ഇലകൾ, പച്ചിലകൾ, അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ കളയുന്ന മാലിന്യങ്ങൾ, അല്ലെങ്കിൽ പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ മത്സ്യം കഴുകുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വാഴയുടെ പിണ്ടി കൊച്ചായിട്ട് അരിഞ്ഞ് ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഡ്രമ്മ് നിറയുന്നുണ്ടേ, ആ ക്യാൻ നിറയുന്നുണ്ടേ, ഇത് അടച്ചു വെക്കുക. രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കും. രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ലയിച്ച് നല്ല വളമായിട്ടിരിക്കും. ഈ വളങ്ങൾ ഇട്ട് കൊടുക്കും. ഓരോ പ്രാവശ്യവും വളം ഇടുന്നതിന് മുമ്പ് ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ലായനി വളം ഒഴിച്ചു കൊടുക്കും. അതായത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ലയിപ്പിച്ച ലായനി വളം ഒഴിച്ചു കൊടുക്കും. ഇത്രയും മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ഇപ്പം തന്നെ സ്ഥിരമായിട്ട് ഞാൻ ഇതിന് ആദായം എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എല്ലാ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും തീയൽ വെക്കാനും, പാവയ്ക്കയുടെ തീയൽ വളരെ സ്വാദിഷ്ടമാണ്, ഗുണപ്രദമാണ്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പാവലുണ്ട്. ഇത് തേടിപ്പിടിച്ച് നമ്മുടെ പുരയിടത്തിൽ ഒരു നാല് മൂട് നട്ടുപിടിപ്പിച്ചാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പാവയ്ക്ക നമുക്ക് കിട്ടും. ഇനിയും ഇതിനകത്ത് തന്നെ മറ്റൊരു പാവലുണ്ട്, അതുകൂടെ ഞാൻ പരിചയപ്പെടുത്താം. അതിൻ്റെ കായൂടെ കാണിക്കാം. ഇതാണ്ട് ഇത് നോക്കിയാട്ടോ, ഇതിന് പറയുന്ന പേരാണ് രുദ്രാക്ഷപ്പാവൽ. നോക്കിയാട്ടെ, ഇത് രുദ്രാക്ഷത്തിൻ്റെ അതേപോലെ രുദ്രാക്ഷമാന്നേ പറയും. ഒറ്റ നോട്ടത്തിൽ രുദ്രാക്ഷമാന്നേ പറയും. അപ്പോൾ രുദ്രാക്ഷപ്പാവലെന്നാണ് ഇതിനെ പറയുന്നത്, രുദ്രാക്ഷപ്പാവൽ. ഇതും പ്രതിരോധശേഷിയിലും ദീർഘായുസിലും വിദഗ്ധനാണ്, മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ചെറിയ ഇലകളും ചെറിയ തണ്ടുകളുമാണ്. അതുപോലെ ഇഷ്ടം പോലെ കായ്കൾ പിടിക്കും. നമ്മൾ ഞാൻ നേരത്തെ വിവരിച്ച അതേ വളപ്രയോഗങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇത് പഴുപ്പിച്ച് ഇതിനകത്ത് അരിയുണ്ട്, ആ അരിയാണ് നമ്മൾ നടുന്നത്. നമ്മൾ സാധാരണ പാവയ്ക്ക കൊണ്ട് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കുന്നുവോ ആ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കുവാൻ ഇത്തരം പാവയ്ക്കകൾ കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് അധ്വാനം കൊണ്ട് കൂടുതൽ ലാഭം ഉണ്ടാക്കാവുന്ന, കൂടുതൽ വിളവ് ലഭ്യമാക്കുന്ന ഇത്തരത്തിൽ ഞാനിപ്പോൾ വിവരിച്ച രണ്ടിനത്തിൽപ്പെട്ട പാവൽ അതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് നട്ട് പിടിപ്പിച്ച് വളർത്തുകയാണെങ്കിൽ പാവയ്ക്ക നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ തന്നെ മറ്റ് പാവയ്ക്കളെ അപേക്ഷിച്ച് ഈ രുദ്രാക്ഷ പാവയ്ക്കയുടെയും അതുപോലെ തന്നെ ഉണ്ടപ്പാവയ്ക്കയുടെയൊക്കെ ഔഷധ ഗുണങ്ങൾ കൂടുതലാണ്. നമുക്കുണ്ടാകുന്ന ഇന്ന് പല ദിനചര്യ രോഗങ്ങളെയും ചെറുക്കുവാൻ ഈ പാവയ്ക്ക കൊണ്ട് സാധിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പാവയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നമ്മൾ നട്ടു വളർത്തി പരിചരിച്ച് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു അത്ഭുതമല്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പാവയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നമ്മൾ നട്ടു വളർത്തണം, അത് ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അങ്ങനെ ആരോഗ്യപൂർണമായ ഒരു ജീവിതം നമുക്ക് നയിക്കാം എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യണം. അപ്പം നമുക്ക് ഒരു അടുക്കള മുട്ട അടുക്കള നമ്മുടെ വീടിൻ്റെ മുറ്റം നമുക്ക് നന്മകളാൽ സമൃദ്ധമാക്കുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അപ്പം ഇത്തരത്തിൽ നമുക്ക് ആവശ്യം ഒഴിച്ചുകൂടാവാത്ത പച്ചക്കറി വിത്തുകൾ ശേഖരിച്ച് അവ നട്ട് പരിപാലിക്കുന്നതിനുള്ള തുടക്കം നമുക്ക് കുറിക്കാം. അങ്ങനെ നമുക്ക് സമൃദ്ധി ഉണ്ടാക്കിയെടുക്കാം. ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇത്തരത്തിലുള്ള കൃഷികൾ ചെയ്യാവുന്ന വീഡിയോകളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരം അറിവുകൾ ശേഖരിക്കുകയും അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഒപ്പം സുഹൃത്തുക്കളിലേക്ക് ഇതെത്തിക്കുക. അതാണ് നമ്മൾ ദൗത്യമായിട്ട് ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.